പൂക്കോട് സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം. പ്രതിഷേധം ശക്തമാക്കി സംഘടനകൾ. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മാർച്ചിൽ സംഘർഷമുണ്ടായി. കുറ്റക്കാരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
വെറ്റിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് ബാരിക്കേഡ് മറിച്ചിടാൻ പ്രവർത്തകർ ശ്രമിച്ചെങ്കിലും നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. കെ പി സി സി നിർവാഹക സമിതി അംഗം കെ ഇ വിനയൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു കുട്ടിയോട് പ്രേമാഭ്യർത്ഥന നടത്തിയെന്ന പുരോഗമനത്തെക്കുറിച്ചും പ്രേമത്തെക്കുറിച്ചും ആ, സർഗാത്മകതയെക്കുറിച്ചുമെല്ലാം അതിവാചാലമായി സംസാരിക്കുന്നവരാ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്നാം വർഷ അധ്യയന വർഷം ക്യാമ്പസിലേക്ക് കുട്ടികൾ കടന്നു വരുമ്പോ നവാഗതരെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സ്ത്രീയുടെയും പുരുഷന്റെയും രഹസ്യ അവയവങ്ങളുടെ ചിത്രം ക്യാമ്പസുകൾക്ക് മുന്നിൽ വരച്ചു വെച്ച് ഞങ്ങൾ പുരോഗമനവാദികളാണ് എന്ന് സ്ഥാപിക്കുന്ന എസ് എഫ് ഐക്കാരാണ് പ്രേമാഭ്യർത്ഥന നടത്തി എന്നത് ഒരു ചെറുപ്പക്കാരന്റെ മേലെയുള്ള ഏറ്റവും ഗുരുതരമായ കുറ്റമായി ചുമത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള സമീപനം ആയി മുന്നോട്ട് പോകുന്നത്. അരിയിൽ ഷുക്കൂറിനെ നമ്മൾ കണ്ടു. പരസ്യ വിചാരണ നടത്തി സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതൃത്വത്തിലാണ് കൊ- കൊലക്കിരയാക്കിയതെങ്കിൽ ഇവിടെ ഞങ്ങളുടെ മുതിർന്നവർ കാണിച്ചു തരുന്ന അതേ പാത പിന്തുടരുന്നവരാണ് ഞങ്ങളെന്ന് അക്ഷരം പ്രതി തെളിയിക്കുന്ന തരത്തിൽ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നും ഇത്തരം സമീപനങ്ങൾ ഉണ്ടാകുന്നു.
ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിച്ചതോടെയാണ് പ്രവർത്തകർ പോലീസ് ബാരിക്കേഡ് മറികടക്കാൻ ശ്രമം നടത്തിയത്. ബാരിക്കേഡ് സ്ഥാപിച്ചതിനോട് ചേർന്നുള്ള മതിലിനു മുകളിലൂടെ പോലീസിനെ മറികടക്കാൻ നടത്തിയ ശ്രമം പോലീസ് ഇടപെട്ട് തടഞ്ഞു. തുടർന്ന് പോലീസും സമരക്കാരും കുറച്ചുനേരം ഉന്തും തള്ളും നടന്നു. ഇതിനിടെ പോലീസിന്റെ കയ്യിൽ നിന്നും ലാത്തിയും ഷീൽഡും പ്രവർത്തകരിൽ ചിലർ പിടിച്ചെടുത്ത് പ്രകോപനമുണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും പോലീസ് സംയമനം പാലിച്ചു. സംഘർഷം കൈവിട്ടു പോകുന്ന ഘട്ടത്തിൽ നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അമൽ ജോയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. News bureau, Vythiri.